നാഗം വെക്കണേ.
ഉം.
എൻ്റെ കാലിലൊന്നും കൊള്ളുകയല്ല, അല്ല ഞാൻ പറയുക.
ഉം. ഉം.
അതാ ഭക്ഷണം കഴിക്കാൻ സ്പൂൺ വെച്ചാണ്.
ഉം.
എന്നിട്ട് പെണ്ണുപിള്ള പറഞ്ഞില്ലേ നാഗം വെക്കുന്ന കാര്യം?
ഉം. ഉം. ഉം.
അവൻ്റെ അങ്ങ് എടുക്കെല്ലാം കയറി ഇരിക്കും. വരേണ്ട വഴി അറിയാവോ?
ഉം.
മറന്നുപോയോ?
അല്ല, ഇനി അങ്ങോട്ട് പോവുമല്ലോ.
ഞങ്ങൾ പോകുമ്പോൾ കാണിക്കാം. ഒരു ചാലക്കുടി നിർത്തുന്നുണ്ടായിരുന്നു 3 ദിവസത്തേക്ക്.
ഉം. ഉം. ഉം.
അവന് ഒരു ദിവസത്തേക്ക് മുറി എടുത്തു.
ഉം. ഉം.
എന്നിട്ട് അവൻ കൂട്ടുകാരുടെ വീട്ടിലെല്ലാം കറങ്ങാൻ വന്നു.
ഉം. ഉം.
കണ്ണൂരിൽ നിന്നൊരു പയ്യൻ 6 മാസം അല്ല ഓരോ മാസം ആകുമ്പോൾ ഇവിടെ വരും.
ഉം. ഉം.
അവൻ്റെ പള്ളി നിൽക്കുക, ഒരു ഇമാമിൻ്റെ കൂടെ നിൽക്കുക.
ഉം. ഉം.
ഇമാമെന്ന് പറഞ്ഞാൽ പള്ളിയുടെ ഉസ്താദ്.
ഉം. ഉം. ഉം.
അവിടെ പുള്ളി ഇവൻ ഈ പിരിവെല്ലാം പോകാൻ നിൽക്കും.
ഉം.
പിന്നെ മലപ്പുറത്ത് നിന്ന് വരും.
ഉം. ഉം.
ഈയിടെ അടുത്തും കാസർഗോഡ് നിന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അവൻ കപ്പലിൻ്റെ ഷെഫാണ്.
ഉം. ഉം. ഉം.
ഈ കയ്യിലൂടെ എന്താണ് ഈ രണ്ട് വീർപ്പ്?
അതെന്താണോ ആ അതെനിക്ക് തോന്നുന്നത് ഇല്ല, അവിടെ അല്ലേ ഈ സൈഡിലാണ് ഡ്രിപ്പിട്ടതിൻ്റെയോ ആണോ?
രണ്ട് കൈക്കുണ്ടല്ലേ?
ആ, രണ്ട് കയ്യിലും ഇട്ടിരുന്നു. അതിൻ്റെ ആവാം.
ആശുപത്രി കാണിച്ച
ഉം, ഉം, ഉം. ഇല്ല.
വേദനയൊന്നുമില്ല, ഇല്ലെങ്കിൽ കാണിക്കണ്ട കേട്ടോ.
ഇല്ല. ഉം.
ഇതുണ്ട് ഒരുപാട് വീർപ്പുണ്ട്.
ആ ഇവിടെ ഉള്ളത് എന്താണെന്നറിയാവോ? അതൊരിക്കലും നമുക്ക് ചിക്കൻ കുനിയ പോലെ ഒരു ചിക്കൻ കുനിയോ ഡെങ്കുവോ ഏതാണ്ട് ഒരു പനി വന്നു. പനി വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ്.
ജോയിൻ നീയായി.
ഇത് ഭയങ്കര വേദനയായിരുന്നു എനിക്ക്. ഭയങ്കര വേദനയായിരുന്നു. കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ അവിടെയുള്ള ഒരു നാട്ടുവൈദ്യനെ നമ്മൾ ഇതുപോലെ കൊണ്ടുപോയി കാണിച്ചത്.
നിവർത്തി
പലയിടത്തും പല ഡോക്ടർമാരും കാണിച്ചു.
തറ
പക്ഷെ അവരൊക്കെ ഓരോ മരുന്ന് തരും. പക്ഷെ ഇങ്ങനെ
അങ്ങനെ പക്ഷെ കഴിക്കണ്ട, കൈ നിർത്തി.
ഇങ്ങനെ കാണിച്ചപ്പോ ഇങ്ങനെ ഞരമ്പ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇവിടെ എന്തോ ഇതുണ്ടായിരുന്നു, അതങ്ങ് നല്ലോണം ഉടച്ചു കളഞ്ഞു. അപ്പൊ പിന്നെ വേദന അങ്ങ് പോയി.
പക്ഷെ വേദന പോയല്ലേ, വീർത്തു പോയല്ലേ.
ആ വേദന പോയി.
അന്നേരം വീർപ്പില്ലായിരുന്നു, ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഉം, ഉം.
അത് ഏത് വൈദ്യര്?
നമ്മുടെ ഇവിടെ നടരാജപിള്ള എന്ന് പറയും. ഉം. നാട്ടുവൈദ്യനാ.
നിങ്ങളോട് അങ്ങനെ ആൾക്കാരെല്ലാം ഉണ്ടല്ലേ?
ആ അങ്ങനെ അദ്ദേഹം മരിച്ചുപോയി പാവം. അതാ നമുക്കിപ്പം ഇത്രയും ദൂരം വരേണ്ടി വന്നത്.
ശരിയാ. പക്ഷെ നിങ്ങൾ
ചേർത്തലയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടത്. ആ ചേർത്തലയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടത് അവിടെ.
ഇവിടെ അവിടെ ഇവിടെ വരുന്നത് എവിടുന്നുള്ള ആൾക്കാർ?
അങ്ങ് അങ്ങേരുടെ അങ്ങോട്ട്. അങ്ങനെ ചേർത്തലയിലിരുന്നതാ.
ഇവിടെ
ഉം, ഉം, ഉം,
പുള്ളിയാ ഇവിടെ വരുന്നത് വെച്ച് എവിടെ നിന്നല്ല, ഞാൻ പോലും അറിയത്തില്ല. അത് ഓരോ ആൾക്കാർ നമ്പർ കൊടുക്കുന്നതല്ല, യൂട്യൂബിലുണ്ടല്ലോ നമ്പർ.
ഉം, ഉം, ഉം.
ഇപ്പൊ ഞങ്ങൾ പുതിയ ആരോഗ്യമാണ് ധനം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
അതിൽ നിൽക്കുവാണെങ്കിൽ എൻ്റെ ഫുൾ അഡ്രസ്സ് വരും, ഫോൺ നമ്പർ വരും.
ഉം, ഉം, ഉം,
ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്,
ഉം, ഉം,
ഇനി നാളെ ഇടും.
ഉം,
ദിവസം ദിവസം ഇടുന്നു, ഇട്ടോണ്ടിരിക്കരുത്. ഇപ്പൊ ഇടുന്നില്ല, എന്നറിയാമോ?
ഉം.
നമുക്ക് സബ്സ്ക്രൈബ് കുറയുന്നു.
സബ്സ്ക്രൈബ്.
ദിവസം ഇടുമ്പോഴേ ആൾക്കാർ കാണുന്നില്ല, തള്ളി തള്ളി വിടുക.
ഉം, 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 ഉം.
ലെങ്ത് കൂടുതലായ ചില ആൾക്കാർ കാണുന്നില്ല.
ഇല്ല. ഉം, ഉം, ഉം.
ഷോർട്ടായിട്ടിടണം. പക്ഷെ നമ്മൾ ഈ ഇത് വെച്ച് പിടിക്കുമ്പോൾ ഷോർട്ടാകുകയില്ല.
ഇല്ല.
മനസ്സിലായോ?
ഉം,
ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം,
അറിയാൻ വരാത്തവർ ഓ വേറെ ജോലിയില്ല, ശരിയല്ലേ?
ഉം, ഉം, ഉം,
അറിയാവുന്നവർ കാണും.
ഉം,
ഞാനെൻ്റെ ഗുരുക്കളെല്ലാം ഇട്ട് കൊടുക്കുകയും
ഉം, ഉം,
ഗുരുക്കളിലൂടെ വരാൻ പറഞ്ഞ തീരുമാനിച്ചു.
ഉം, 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 ഉം,
ഗുരുക്കൾക്ക് പെടലി തന്നെ. അതിന് വേറെ ഒരുത്തനുണ്ട് ഗുരുക്കളുടെ ശിഷ്യൻ, അവനാണ് കരാട്ട ബ്ലാക്ക് ബെൽറ്റ്.
ഉം. അത് ശരി.
അവനും തീരുമാനിച്ചു.
എന്നെ ഗുരുക്കളൊക്കെ എന്നിട്ട്
ഉം, ഉം,
എന്നെ വയറ്റിലാണ് സ്നേഹം. ഞാൻ ഗുരുക്കളെ പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു 10-15 വർഷം.
ഉം,
അന്നും ഇന്നും
ഉം,
ഒരേ സ്വഭാവം.
ഉം, ഉം.
മക്കളില്ല, അതാണ് പരാജയം.
ഓ, അത് ശരി. ഉം,
ആര് ചെന്നാലും
ഉം, ഉം.
എണീച്ച് ആദ്യം ഇരുന്ന് നടക്കില്ല.